Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി ദാസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പ്രശസ്ത തമിഴ് പിന്നണി ഗായകൻ വീരമണി ദാസാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഹരിവരാസന പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി ദാസാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഹരിവരാസന പുരസ്കാരങ്ങൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് വീരമണി രാജു ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി രാജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആലപ്പി രംഗനാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി ദാസാണ്. ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജേതാവ് വീരമണി രാജു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീരമണി ദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാര ജേതാവ് പുനലൂർ സോമരാജനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാര ജേതാവ് പുനലൂർ സോമരാജൻ. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ ക്യാമ്പയിനാണ് തന്മുദ്ര. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ ക്യാമ്പയിനാണ് തന്മുദ്ര. Kerala സാമൂഹിക നീതി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് തന്മുദ്ര എന്ന ക്യാമ്പയിൻ നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ ക്യാമ്പയിനാണ് തന്മുദ്ര. Kerala സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ സംഗീതോത്സവത്തിന്റെ വേദി തൃശൂരാണ്. Kerala സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി തൃശൂർ.
എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുത്ത ചിത്രം പുവർ തിങ്സ് എന്ന ചിത്രമാണ്. രണ്ട് എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പുവർ തിങ്സ് എന്ന ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്തത് യോർഗോസ് ലാന്തിമോസ് ആണ്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് പുവർ തിങ്സ് എന്ന ചിത്രം. ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് യോർഗോസ് ലാന്തിമോസ് ആണ്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലാണ് പുവർ തിങ്സിന് പുരസ്കാരം ലഭിച്ചത്. എന്നാൽ ഡ്രാമ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഓപ്പൺ ഹെയ്മറിന് തന്നെയാണ്. അത് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച ചിത്രമാണ് പുവർ തിങ്സ്. സംവിധാനം യോർഗോസ് ലാന്തിമോസ്. ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രമായത് ഓപ്പൺഹെയ്മർ ആണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് ആരാണ്? ക്രിസ്റ്റഫർ നോളൻ ആണ്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റിയാണ്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റിയാണ്. ചിത്രം the hold overs എന്ന ചിത്രമാണ്. The hold overs എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പോൾ ജിയോമാറ്റിക്ക് എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിലെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. എന്നാൽ എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് കിലിയൻ മർഫിയാണ്. ചിത്രം ഓപ്പൺഹെയ്മർ. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. ചിത്രം പുവർ തിങ്സ്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. ചിത്രം പുവർ തിങ്സ്. എന്നാൽ എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ലില്ലി ഗ്ലാഡ്സ്റ്റോൺ ആണ്. ചിത്രം Killers of the Flower Moon. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി നിയമിതനായത് ഗബ്രിയേൽ അത്താൽ. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി നിയമിതനായത് ഗബ്രിയേൽ അത്താൽ.
വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാനായി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാനായി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആസ്ട്രോബോട്ടിക് ടെക്നോളജീസ് എന്ന കമ്പനിയുടെ ആദ്യത്തെ ലൂണാർ ലാൻഡർ ദൗത്യമാണ് പെരഗ്രിൻ. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആസ്ട്രോബോട്ടിക് ടെക്നോളജീസ് എന്ന കമ്പനിയുടെ ആദ്യത്തെ ലൂണാർ ലാൻഡർ ദൗത്യമാണ് പെരഗ്രിൻ. തന്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിന് പാർപ്പിടമൊരുക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് തന്റെ ഇടം പദ്ധതി. തന്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിന് പാർപ്പിടമൊരുക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് തന്റെ ഇടം പദ്ധതി. ഇന്ത്യൻ നാവികസേനയുടെ ഉപയോഗത്തിനായി തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. ഇന്ത്യൻ നാവികസേനയുടെ ഉപയോഗത്തിനായി തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. ഷെറിംഗ് തോബ്ഗയ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഭൂട്ടാൻ. ഷെറിംഗ് തോബ്ഗയ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയാണ് ഷെറിംഗ് തോബ്ഗയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി വാഗമണ്ണാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വാഗമൺ. ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് പൂവ്. ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് പൂവ്. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് റാഷിദ് ഖാൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? ഹിന്ദുസ്ഥാനി സംഗീതം. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് റാഷിദ് ഖാൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? ഹിന്ദുസ്ഥാനി സംഗീതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് പി ആർ കുമാര കേരളവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് പി ആർ കുമാര kerala വർമ്മയാണ്. kerala സാംസ്കാരിക വകുപ്പാണ് സ്വാതി സംഗീത പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് പി ആർ കുമാര kerala വർമ്മയാണ്. പുരസ്കാരം നൽകുന്നത് kerala സാംസ്കാരിക വകുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ശക്തമായ പാസ്പോർട്ടുകളിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ശക്തമായ പാസ്പോർട്ടുകളിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ദുർബലരായ വനവാസി വിഭാഗക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി വനവിഭവങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ച് വിപണനം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിപണന കേന്ദ്രമാണ് വൻധൻ വികാസ് കേന്ദ്രം. ദുർബലരായ വനവാസി വിഭാഗക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി വനവിഭവങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ച് വിപണനം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ വിപണന കേന്ദ്രമാണ് വൻധൻ വികാസ് കേന്ദ്രം. പന്ത്രണ്ടാമത് ബഹുരാഷ്ട്ര നാവിക സൈനിക അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന്റെ വേദി വിശാഖപട്ടണമാണ്. പന്ത്രണ്ടാമത് ബഹുരാഷ്ട്ര നാവിക സൈനിക അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന് വേദിയായത് വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ kerala ത്തിൽ ഒന്നാമതെത്തിയ നഗരം വർക്കലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ kerala ത്തിൽ ഒന്നാമതെത്തിയ നഗരം വർക്കലയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷ പഠിപ്പിക്കാനായി ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതിയാണ് ചങ്ങാതി. അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷ പഠിപ്പിക്കാൻ ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി എന്ന ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളിൽ ഉപയോഗിക്കുന്ന പാഠപുസ്തകമാണ് ഹമാരി മലയാളം. ചങ്ങാതി എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളിൽ ഉപയോഗിക്കുന്ന പാഠപുസ്തകമാണ് ഹമാരി മലയാളം. അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷ പഠിപ്പിക്കാൻ ആരംഭിച്ച kerala സർക്കാരിന്റെ പദ്ധതിയാണ് ചങ്ങാതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ kerala ത്തിൽ ഒന്നാമതെത്തിയ നഗരം ആലപ്പുഴയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ kerala ത്തിൽ ഒന്നാമതെത്തിയ നഗരം ആലപ്പുഴ. ഒരു ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ കൂട്ടത്തിൽ kerala ത്തിൽ ഒന്നാമതെത്തിയ നഗരം വർക്കല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോറും സൂററ്റുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോറും സൂററ്റുമാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ ഓഫീസറാണ് ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ ഓഫീസറാണ് ശ്വേത കെ സുഗതൻ. ശ്വേത കെ സുഗതൻ ഒരു മലയാളിയാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ ഓഫീസറാണ് ശ്വേത കെ സുഗതൻ. ഇനി നമുക്ക് ഇന്ന് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി ദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക പുരസ്കാര ജേതാവ് പുനലൂർ സോമരാജൻ. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖയായ U D I D card ലഭ്യമാക്കുന്നതിനുള്ള Kerala സർക്കാരിന്റെ ക്യാമ്പയിൻ തന്മുദ്ര. Kerala സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി തൃശൂർ. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പുവർ തിങ്സ്. ചിത്രം സംവിധാനം ചെയ്തത് യോർഗോസ് ലാന്തിമോസ്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് പോൾ ജിയോമാറ്റി. ചിത്രം the hold overs. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ. ചിത്രം പുവർ തിങ്സ്. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായി നിയമിതനായത് ഗബ്രിയേൽ അത്താൽ. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാനായി റോബോട്ടിനെ നിയമിച്ച kerala ത്തിലെ ഗ്രാമപഞ്ചായത്ത് എലിക്കുളം. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആസ്ട്രോബോട്ടിക് ടെക്നോളജീസ് എന്ന കമ്പനിയുടെ ആദ്യത്തെ ലൂണാർ ലാൻഡർ ദൗത്യം പെരഗ്രിൻ. തന്റേതല്ലാത്ത കാരണത്താൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ സുരക്ഷിതമായി താമസിക്കുന്നതിന് പാർപ്പിടമൊരുക്കുന്ന Kerala സർക്കാരിന്റെ പദ്ധതി തന്റെ ഇടം പദ്ധതി. ഇന്ത്യൻ നാവികസേനയുടെ ഉപയോഗത്തിനായി തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനം ദൃഷ്ടി ടെൻ സ്റ്റാർ ലൈനർ. ഷെറിംഗ് തോബ്ഗയ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വാഗമൺ.
ബംഗ്ലാദേശിലെ ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം പൂവ്. അടുത്തിടെ അന്തരിച്ച ഉസ്താദ് റാഷിദ് ഖാൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? ഹിന്ദുസ്ഥാനി സംഗീതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായത് പി ആർ കുമാര കേരളവർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ശക്തമായ പാസ്പോർട്ടുകളിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്. ദുർബലരായ ജനവാസി വിഭാഗക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി വനവിഭവങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ച് വിപണനം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച വിപണന കേന്ദ്രം വൻ ധൻ വികാസ് കേന്ദ്രം. പന്ത്രണ്ടാമത് ബഹുരാഷ്ട്ര നാവിക സൈനിക അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന്റെ വേദി വിശാഖപട്ടണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിനു താഴെ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ കേരളത്തിൽ ഒന്നാമതെത്തിയ നഗരം വർക്കല. അന്യസംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷ പഠിപ്പിക്കാൻ ആരംഭിച്ച kerala സർക്കാർ പദ്ധതി ചങ്ങാതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ കേരളത്തിൽ ഒന്നാമതെത്തിയ നഗരം ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോറും സൂററ്റും. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ ഓഫീസർ ശ്വേത കെ സുഗതൻ.